Hi everyone, all of you, welcome back to my channel. Institute of Banking Personnel Selection അല്ലെങ്കിൽ IBPS 4455 probationary officer അല്ലെങ്കിൽ PO അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ട്രെയിനി ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 4455 ഒഴിവുകളാണുള്ളത്. കേരളത്തിലും അതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമെല്ലാം ഒഴിവുകൾ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഓഗസ്റ്റ് 21 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയപരിധി. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ്, അതുപോലെ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എന്നൊക്കെ പറയുന്നത് ഓഗസ്റ്റ് 1 മുതൽ 21 വരെയാണ്. അതുപോലെ അപ്ലിക്കേഷൻ ഫീസ് അല്ലെങ്കിൽ ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ലാസ്റ്റ് ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ ഡേറ്റും 21-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ആ ഒരു ട്രെയിനിങ് സെപ്റ്റംബറിലായിരിക്കും. കറക്റ്റ് ഡേറ്റ് പുറത്ത് വിട്ടിട്ടില്ല. അതുപോലെ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾക്ക് പ്രിലിമിനറി എക്സാം ഉണ്ടാവും. അതിന് ശേഷമായിരിക്കും മെയിൻ എക്സാം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള കോൾ ലെറ്റേഴ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത് ഒക്ടോബറിലായിരിക്കും. അതുപോലെ പ്രിലിമിനറി എക്സാമും ഒക്ടോബറിൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ പ്രിലിമിനറി എക്സാം ഓൺലൈനായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഓൺലൈൻ എക്സാമിനേഷൻ ഡേറ്റ് ഒക്ടോബറിലായിരിക്കും. അതിൻ്റെ റിസൾട്ട് ഒക്ടോബർ നവംബറുകളിലായിട്ട് തന്നെ പബ്ലിഷ് ആകും. അടുത്തതായിട്ട് മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള കോൾ ലെറ്റേഴ്സ് നവംബറിൽ തന്നെ പബ്ലിഷ് ആക്കും. അതുപോലെ അതിൻ്റെ മെയിൻ എക്സാമിനേഷൻ ഓൺലൈനായിട്ട് തന്നെയാണ്. അതിൻ്റെ എക്സാമും നവംബറിലായിരിക്കും. അതുപോലെ അതിൻ്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നത് ഡിസംബർ ജനുവരിയിലായിട്ടായിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പം എക്സാം പാസ്സായി കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. അത് ജനുവരി ഫെബ്രുവരിയിലായിട്ടായിരിക്കും. അതിനുശേഷം അവസാനമായി അലോട്ട്മെൻറ്റ് ഉണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം പ്രൊവിഷണൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് അത് ഏപ്രിലായിട്ടായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ജോബിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ ഏതൊക്കെ ബാങ്കുകളിലാണ് ഒഴിവുകൾ? പൊതുമേഖലാ ബാങ്കുകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഏതെല്ലാം ബാങ്കുകളിൽ ആണ് എത്ര ഒഴിവുകളുണ്ടെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അവിടെ 885 ഒഴിവുകളുണ്ട്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് 360 ഒഴിവുണ്ട്. കാനറ ബാങ്ക് 780 ഒഴിവുകളുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ 200 ഒഴിവുകളുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്ക് 200 ഒഴിവുകൾ. അതുപോലെ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് 260 ഒഴിവുകൾ. ഇത്രയും ബാങ്കുകളിലാണ് ഒഴിവുകളുള്ളത്.
അതുപോലെ പ്രായപരിധി ഡീറ്റെയിൽസ് എല്ലാം നോക്കാം. ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർക്ക് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. ഈ ഒരു 20-ന്റെയും 30-ന്റെയും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ അവരുടെ കണക്കനുസരിച്ച് 1994 ഓഗസ്റ്റ് 2-നും 2004 ഓഗസ്റ്റ് 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് 5 വർഷത്തെ ഇളവും OBC കാറ്റഗറിക്കാർക്ക് 3 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ ജോബിന്റെ ഡീറ്റെയിൽസ് പറയുന്ന സമയത്തൊക്കെ ഒരു വിവിധ ജോബുകളിലെല്ലാം ഈ ഒരു SC ST category ആയാലും OBC category ആയാലൊക്കെ നിങ്ങൾക്ക് വയസ്സിളവൊക്കെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഏതൊരു തൊഴിൽ അവസരം വന്നു കഴിഞ്ഞാലും നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത് അതിന്റെ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്. അപ്പോൾ അതെന്ന് പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അംഗീകരിച്ച സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, അപേക്ഷിക്കുന്ന സമയത്ത് ഡിഗ്രി നിങ്ങൾ പൂർത്തിയായിരിക്കണം. അപ്പോൾ ഒരു ബിരുദമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു UGC അംഗീകരിച്ചിട്ടുള്ള, UGC അംഗീകാരം ലഭിച്ച ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി, ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിഗ്രി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, അവസാനമായിട്ട് അപ്ലിക്കേഷൻ ഫീസ് ഡീറ്റെയിൽസാണ് പറയുന്നത്. ജനറൽ കാറ്റഗറി, അതുപോലെ OBC, EWBS എന്ന കാറ്റഗറിയിൽ എല്ലാം 850 രൂപയാണ്. SC, ST, PWD, XS കാറ്റഗറിക്ക് 175 രൂപയുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് debit card, credit card, net banking വഴിയെല്ലാം അപേക്ഷാ ഫീസ് അടക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.